Welcome back to A R S Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുഞ്ഞിപ്പള്ളി മുതൽ കൈനാട്ടി വരെയുള്ള ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പം മഴയില്ലെങ്കിൽ നമ്മൾ കൈനാട്ടി വരെ നമ്മുടെ ദേശീയപാതയുടെ മുഴുവൻ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യും. മഴയില്ലാതിരിക്കാൻ നിങ്ങൾ നിങ്ങൾ പ്രാർത്ഥിക്കുക എന്നേ പറയാനുള്ളൂ. അപ്പം പലപ്പോഴും മഴ ഇങ്ങനെ ചാറി ചാറി പെയ്യുന്നുണ്ട്. അപ്പം മഴയത്തൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ ഊരി വീഴാനും വഴുതി വീഴാനും അതോടൊപ്പം തന്നെ കുണ്ടിൽ വീഴാനും അതേപോലെ മഴ പറത്തുമ്പോൾ മഴ പെയ്തിട്ട് തിരിച്ചെടുക്കാൻ അങ്ങനെ ഒരുപാട് പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ സപ്പോർട്ടായി തന്നു കഴിഞ്ഞാൽ പ്രയാസങ്ങളൊക്കെ നമുക്ക് മാറ്റാൻ കഴിയും. അപ്പോൾ അധികം വലിച്ചിട്ടില്ല. അപ്പോൾ അതിനിടയിൽ നമ്മളെ എന്താ മുടിയിനകത്തൊക്കെ ആ ഒരു ചുവപ്പ് കളറൊക്കെ മാറിയിട്ടുണ്ട്. അതിൻ്റെ ഒരു രഹസ്യം നമ്മൾ പറയുന്നുണ്ട്. എന്തായാലും ഒരാഴ്ച കഴിഞ്ഞിട്ട് ടെസ്റ്റ് ഡോസ് അടിച്ചതിന് ശേഷം നിങ്ങൾക്ക് എന്തായാലും പരിചയപ്പെടുത്താണെന്ന് കരുതിയത്. അപ്പോൾ നമ്മൾ ഉപയോഗിച്ചിട്ട് നല്ലതാണെങ്കിൽ മാത്രം പരിചയപ്പെടുത്താമെന്നൊരു ഉദ്ദേശത്തിലാണ്. അപ്പോൾ അധികം പരിചയപ്പെട്ടില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഒരു ചായയും കടിയും കഴിക്കുക. അതുകൊണ്ട് അപ്പുറത്ത് നല്ലൊരു സൂപ്പർ തട്ടുകട കാണുന്നുണ്ട്. ഒരുപാട് ഐറ്റംസ് ഇവിടെ കാണുന്നുണ്ട്. മുട്ട പൊരിച്ച്, കല്ലുമ്മക്കായ്, പിന്നെ ബോണ്ട, ഇതാണ് കോഴിക്കാല്, പിന്നെ ബ്രെഡിൽ മുട്ട വെച്ച് പഴംപൊരി, പിന്നെ കുഞ്ഞിപ്പത്തിൽ, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. അങ്ങനെ നമ്മൾ ചായയും കോഴിക്കാലും കഴിക്കുകയാണ്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താണ് പറയാമെന്നറിയില്ല, അറിയുന്ന ആൾ കമൻറ്റ് ഇടുക. അപ്പോൾ നമ്മൾ അഴിയൂർ കുഞ്ഞിപ്പള്ളി ഭാഗത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. കുഞ്ഞിപ്പള്ളി ഈ ഒരു ഭാഗത്ത് ഒരുപാട് തട്ടുകടകൾ വന്നിട്ടുണ്ട്. നിങ്ങൾ റൈറ്റ് സൈഡിൽ കാണാൻ സാധിക്കും. അപ്പോൾ അവിടെ നിന്നാണ് നമ്മളിപ്പോൾ ചായയൊക്കെ തട്ടുകടയിൽ നിന്ന് ചായയൊക്കെ കുടിച്ചത്. അപ്പോൾ കുഞ്ഞിപ്പള്ളി ഭാഗത്ത് ഇപ്പോൾ നമ്മൾ ആറ് വരി പാതയുടെ അതിൽ മൂന്ന് വരി വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന മൂന്ന് വരിയിൽ ഇപ്പോൾ അന്യസംസ്ഥാന വാഹനങ്ങളുടെ ഒരു സംസ്ഥാന സമ്മേളനമാക്കി മാറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ക്രാഷ് ബാരിയർ കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതൊക്കെ ഈ കാണുന്ന വെള്ളക്കെട്ടുകളൊക്കെ പഴയ ദേശീയപാതയാണ്. ഇപ്പോൾ സർവീസ് റോഡിലൂടെയാണ് ഇരു സൈഡിലും ഇപ്പോൾ കണ്ണൂർ ഭാഗത്തേക്കും അതോടൊപ്പം തന്നെ കോഴിക്കോട് ഭാഗത്തേക്കും വാഹനങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആറ് വരി നിർമ്മിക്കാനുള്ള ആവശ്യത്തിന് പഴയ ദേശീയപാതയിലെ താറ് കാര്യങ്ങളൊക്കെ പൊളിച്ച് മാറ്റിയിട്ടുണ്ട് wagad. എന്നാൽ വർക്ക് തുടങ്ങിയിട്ടില്ല. ഈ ഒരു ഭാഗത്തൊക്കെ നമ്മൾ അപ്രോച്ച് റോഡാണ് വരുന്നത്. ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. കുഞ്ഞിപ്പള്ളി ആ ഒരു പള്ളിയുടെ ഭാഗത്താണ്.
ഇവിടെ നമ്മൾ കണ്ണൂർ ഭാഗത്തേക്ക് മത്തിപ്പറമ്പ് ആ ഒരു ഭാഗത്തേക്കൊക്കെ പോകാൻ ഉപയോഗപ്പെടുന്ന ഒരു അണ്ടർ പാസേജാണ്. അധികം വലുപ്പമുള്ള ഒരു ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഇരു സൈഡിലെയും അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഇപ്പോൾ പ്രധാനമായിട്ട് നടക്കാനുള്ളത്. ഈ ചെറിയ വെള്ളക്കെട്ടുകളൊക്കെ കാണുന്നത് നമ്മൾ പഴയ ദേശീയപാതയാണ്. ആ ദേശീയപാതയുടെ താറൊക്കെ ഇളക്കിയതിന് ശേഷം ഇവിടെ മണ്ണൊക്കെ അടിക്കാനുള്ള വർക്കാണ് ഇനി അടുത്ത് നടക്കാനുള്ളത്. സർവീസ് റോഡിലൂടെയാണ് ഇരു സൈഡിലൂടെയും വാഹനങ്ങൾ പാസ് ചെയ്ത് വന്നത്. അതുകൊണ്ട് തന്നെ വെള്ളക്കെട്ടും അതോടൊപ്പം തന്നെ ക്രാഷ് ബാരിയറൊക്കെ വെച്ച് ക്രോസ് ചെയ്തതിനാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ട്രാഫിക് ബ്ലോക്കും ഈ ഒരു പ്രദേശത്തുണ്ട്. അതേപോലെ തന്നെ ഇവിടെയൊക്കെ കോൺക്രീറ്റ് റോഡാണ് വരുന്നത്. ഈ കോൺക്രീറ്റ് റോഡ് വരാനുള്ള പ്രധാന കാരണം എന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ ടോൾ ഗേറ്റ് വരുന്നുണ്ട്. അപ്പോൾ വർക്ക് കാര്യമായിട്ട് നടന്നിട്ടില്ലെങ്കിലും ടോൾ ഗേറ്റിൻ്റെ പ്രവർത്തനം ഇവിടെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ടോൾ ഗേറ്റിന് വേണ്ടിയിട്ടുള്ള ചെറിയ ബിൽഡിങ് കാര്യങ്ങളൊക്കെയാണ് ലെഫ്റ്റ് സൈഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വൺ സൈഡിൽ കോൺക്രീറ്റ് മൂന്ന് വരിയുടെ കോൺക്രീറ്റ് റോഡ് കഴിഞ്ഞിട്ടുണ്ട്. ആ മൂന്ന് വരി ഇപ്പോൾ താൽക്കാലികമായി ക്ലോസ് ചെയ്യുകയും മറ്റ് മൂന്ന് വരിയിലൂടെയാണ് ഇരു സൈഡിലൂടെയും വാഹനങ്ങൾ പാസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ തുറന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് ആശ്വാസമായിരിക്കും. എല്ലാ ഭാഗത്തും വർക്ക് കഴിഞ്ഞ ഭാഗത്ത് തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം ഇപ്പം നിലവിൽ കുഞ്ഞിപ്പള്ളി മുതൽ ചെങ്ങോട്ട് കാവ് വരെ സഞ്ചരിക്കുക എന്നത്, അല്ലെ വെങ്ങളം വരെ സഞ്ചരിക്കുക എന്നത് മഴക്കാലത്ത് വലിയൊരു ടാസ്ക്കാണ്. പ്രത്യേകിച്ച് നമ്മൾ ബൈക്കിലും ഓട്ടോറിക്ഷയിലൊക്കെ പോവുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ഒരു ഭാഗത്താണ് ഒരു ഓട്ടോറിക്ഷ കുണ്ടിൽ വീണിട്ട് യാത്രക്കാരന യാത്രക്കാരനല്ല ആ ഓട്ടോറിക്ഷ തൊഴിലാളി മരണപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായത്. അപ്പോൾ റോഡിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. റോഡാണോ തോടാണോ എന്നൊക്കെ ചില ഭാഗങ്ങളിൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ നേരത്തെ അപ്രോച്ച് റോഡിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ താർ ചെയ്തിരുന്നു. എന്നാൽ മഴയ്ക്ക് മുന്നേ ഇവിടെ കംപ്ലീറ്റ് ആക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെയും ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. ആ മഴയ്ക്ക് മുന്നേ ഒരു പക്ഷേ കംപ്ലീറ്റ് ആക്കിയിരുന്നെങ്കിൽ നമ്മൾ ഈ ട്രാഫിക് ബ്ലോക്കിനൊക്കെ വലിയൊരു ആശ്വാസം ഉണ്ടാവുമായിരുന്നു. മണ്ണൊക്കെ കുറേ അടിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കുറച്ചുകൂടി മണ്ണടിച്ചതിന് ശേഷം താറിങ് പ്രവർത്തനം നടത്തിയാൽ വലിയൊരു ആശ്വാസമായിരിക്കും. പക്ഷെ അത് ചെയ്തില്ല. അതിനിടയിൽ നമ്മളൊരു അണ്ടർ പാസേജ്, ആളുകൾക്ക് സഞ്ചരിക്കാനുള്ള ഒരു അണ്ടർ പാസേജ് വെള്ളക്കെട്ടിനകത്ത് കുടുങ്ങിയ ഒരു കാഴ്ചയുണ്ട്. അതൊന്ന് ജസ്റ്റ് നമുക്ക് താഴെ ഇറങ്ങി ക്യാമറയിൽ ഡ്രോണിൽ നിന്ന് ആകാശത്ത് നിന്ന് താഴെ ഇറങ്ങിയ ശേഷം ജസ്റ്റ് ഒന്ന് കണ്ടുനോക്കാം. നമ്മളെ മുക്കാളിയിൽ ആളുകൾക്ക് സഞ്ചരിക്കാൻ വേണ്ടി നിർമ്മിച്ച ഒരു ചെറിയൊരു അണ്ടർ പാസേജാണത്. ആളുകൾക്ക് നടന്നു പോകാനുള്ള ഒരു സംവിധാനം. ഇവിടെ സ്റ്റെപ്പൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ആദ്യം നമ്മൾ കരുതിയത് ഇത് ഡ്രൈനേജ് ആയിരുന്നു. പിന്നെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ കണ്ട് ഇതിനകത്ത് ലൈറ്റ് കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴാണ് മനസ്സിലായത് നല്ല രീതിയിൽ വെള്ളക്കെട്ടുണ്ട്. എന്തായാലും നമുക്ക് ഉള്ളിലൂടെ യാത്ര ചെയ്ത് നോക്കാം.
എന്തായാലും നമുക്ക് ഇതിനടിയിലൂടെ ഒന്ന് യാത്ര ചെയ്ത് നോക്കാം. എന്താ പരിപാടി? അടിയിൽ ട്യൂബ് ലൈറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വെള്ളമുണ്ട്. ഏകദേശം ഒരു മുട്ടോളം വെള്ളത്തിലാണ് എന്നൊക്കെ, മുട്ടോളം ഇല്ല, എന്നാലും മുട്ടിന് താഴെ വെള്ളമുണ്ട്.
ഇത് കുറച്ചുകൂടി പൊന്തിച്ചിരുന്നെങ്കിൽ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് ഉണ്ടാകുമായിരുന്നില്ല. ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഒരാൾ വന്നു കഴിഞ്ഞാൽ, അങ്ങനെ ഇങ്ങോട്ട് ഒരാൾ വന്നു കഴിഞ്ഞാൽ ഒരാൾ വെള്ളത്തിലിറങ്ങണം. ആണുങ്ങളൊക്കെ ആണെങ്കിൽ കെട്ടിപ്പിടിച്ചൊക്കെ ഒരു അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകാം. സ്ത്രീകളാണെങ്കിൽ
ടാസ്ക്കാവും. ഞങ്ങൾ രണ്ടുപേരും രണ്ട് പുരുഷന്മാർ അങ്ങനെയാണിപ്പോൾ ഇതിലെ യാത്ര ചെയ്തത്. നമ്മൾ നേരത്തെ പറഞ്ഞ മുടി കറുപ്പിക്കാൻ പ്രകൃതിദത്തമായി ഉപയോഗിച്ച ആ ഒരു ഈ മുടിയുടെ രഹസ്യം ഇതാണ്. നമ്മൾ നേരത്തെ വീഡിയോ കണ്ട ആളുകൾക്കൊക്കെ അറിയാൻ പറ്റും. അപ്പം ഹിമാദ്രി എന്ന് പറയുന്ന നാച്ചുറൽ പ്രൊഡക്റ്റാണിത്. ആയുർവേദ വിധി പ്രകാരം അതിൻ്റെ ഔഷധക്കൂട്ടുകൾ നിറച്ചെടുത്തതാണ്. ഇതിൻ്റെ സ്ഥിരമായ ഉപയോഗം മുടികൊഴിച്ചിൽ, താരൻ തുടങ്ങിയവയൊക്കെ ഇല്ലാതാക്കും. അപ്പം ഇതിന ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന ഔഷധക്കൂട്ടുകൾ, അതോടൊപ്പം തന്നെ എങ്ങനെ ഇത് ഉപയോഗിക്കണം എന്നൊക്കെ കൃത്യമായി ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിനകത്ത് നമ്മൾ കസ്റ്റമർ കെയർ നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഒരു ബണ്ടിലായിട്ടാണ് വരുന്നത്. അഞ്ച് പാക്കറ്റ് അടങ്ങിയ ഒരു ബണ്ടിലാണ്. അപ്പോൾ ഇത് നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് വിലക്കപ്പെട്ട നമ്മളെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വാച്ച് ചെയ്യുന്ന ആളുകൾക്ക് ഇത് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപക്ക് നമ്മൾ നൽകുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് ജസ്റ്റ് നമ്മളെ കോണ്ടാക്ട് ചെയ്യാം.
അപ്പോൾ അതിനിടയിൽ ചെറുതായിട്ടൊരു മഴ കൂടി നമുക്ക് കിട്ടി. അപ്പോൾ മഴ പെയ്യുന്നത് സമയത്ത് തന്നെ നമ്മൾ ഒന്ന് രണ്ട് സബ്സ്ക്രൈബേഴ്സ് അവരെ നമ്മളെ ഡ്രോണിന് അവരെ ഒന്ന് കവർ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അവരെ കൂടി നമ്മൾ വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് ഉൾപ്പെടുത്തി. ഈ കാണുന്ന ആളുകളാണ് അപ്പോൾ നമ്മളെ ഡ്രോണിന് മുഖം നൽകാൻ വന്നിരിക്കുന്ന ആളുകൾ. അപ്പോൾ നമ്മളെ കാര്യത്തിലേക്ക് പോകാം. അതായത് നമ്മളെ മുക്കാളി കഴിഞ്ഞ് നമ്മളെ ചോമ്പാല ഭാഗത്തൊക്കെയാണ്. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിലൂടെയും പഴയ ദേശീയപാതയിലൂടെയൊക്കെയാണ് വാഹനങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു പ്രദേശത്ത് നേരത്തെ സോയിൽ നെയിലിംഗ് ചെയ്ത ഒരു പ്രദേശം ഇടിഞ്ഞ് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇപ്പോൾ മഴയ്ക്ക് ശേഷം ഒന്നുകൂടി പിന്നെ ശോചനീയ അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. കാരണം മറ്റൊന്നല്ല, ആ ഇടിഞ്ഞ് വീണ പ്രദേശമൊന്നും ചെയ്യാതെ ഒന്നും ചെയ്യാതെ അതേപോലെ നിലനിർത്തിയിരിക്കുകയാണ്. അതോ ഇനി നമ്മളെന്ത് ചെയ്യും മല്ലയ്യ എന്ന രീതിയിൽ wagad പകച്ചു നിൽക്കുകയാണെന്നറിയില്ല. എന്തായാലും ഇത് കണ്ടോ, ഈ കണ്ട ഒരു ഈ ഒരു ഇടിഞ്ഞു വീണ പ്രദേശം തന്നെ കംപ്ലീറ്റ് പുല്ലൊക്കെ മുളച്ച് കാട് പിടിച്ച ഒരു പ്രദേശമായി മാറിയിട്ടുണ്ട്. എന്തായാലും ഇതിൻ്റെ മുകളിലെ വീട് ഒക്കെ ഭീഷണിയാണ് ഈ ഒരു ഇടിഞ്ഞു വീണ പ്രദേശം എന്നുള്ള വർക്ക് എടുക്കാത്തത് കൊണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സാഹചര്യമാണ് നമുക്ക് കുഞ്ഞിപ്പള്ളി ഭാഗത്ത് നിന്ന് നമ്മൾ കൈനാട്ടി ഭാഗത്തേക്ക് സഞ്ചരിക്കുമ്പോൾ പലയിടത്തും കാണാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ മടപ്പള്ളിക്ക് തൊട്ട് മുന്നേയും ഇതേ ഒരു സമാനമായ ഒരു സ്ഥിതിവിശേഷം നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെയൊക്കെ നേരത്തെ താറിങ് പൂർത്തിയായതാണ്. ക്രാഷ് ബാരിയർ ഒക്കെ ഇവിടെ ഒരുപാട് കൂട്ടിയിട്ടതാണ്. അപ്പോൾ അതിലൊന്നും കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. നമ്മളെ ദേശീയപാത സഞ്ചരിക്കുമ്പോൾ അതി പ്രയാസകരമാണെങ്കിലും നമ്മൾ ആകാശത്ത് നോക്കുമ്പോൾ കുറച്ചൊക്കെ നമ്മളെ നാടിൻ്റെ സൗന്ദര്യം നമ്മുടെ നാടിന് ഇത്രയൊക്കെ സൗന്ദര്യമുണ്ടായിരുന്നു എന്ന് ഒരുപക്ഷെ നമ്മൾ ഡ്രോൺ കാഴ്ചകളാണ് ഒരുപക്ഷെ നമുക്ക് നൽകുന്നുണ്ടാവുക. അപ്പോൾ ഇതാണ് നമ്മളെ നമ്മളിപ്പോൾ വീഡിയോ എടുത്തത് ജൂലൈ ഇരുപത്തി രണ്ടിനാണ്. നമ്മളെ കണ്ണൂക്കര ഭാഗത്തുള്ള അണ്ടർ പാസേജാണ്. എന്തായാലും ഒന്ന് രണ്ട് മാസം മുന്നേ, രണ്ടല്ല ആറ് മാസം മുന്നേ ഇങ്ങനെ തന്നെയാണ്. അത് കഴിഞ്ഞ് ഇപ്പോഴും ഇങ്ങനെ തന്നെ. വാഗാടിനൊരു പരസ്യം, പണ്ടേ ഞാൻ ഇങ്ങനെ തന്നെ ഇപ്പോഴും ഇങ്ങനെ തന്നെ എന്നുള്ള പരസ്യം ഒരുപക്ഷെ വാഗാടിന് ചേരുന്ന ഒരു പരസ്യമായിരിക്കും അതിൻ്റെ പിന്നെ ക്യാപ്ഷൻ, വാഗാടിൻ്റെ ക്യാപ്ഷൻ. കാരണം ഒരു മാറ്റവും ഇല്ലാതെ ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് പലപ്പോഴും പലയിടത്തും നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ നാട്ടിലെ കാഴ്ചകൾ കൂടി പ്രവാസികൾക്ക് കാണാൻ ഇഷ്ടമുള്ളത് കൊണ്ട് കൂടി തന്നെയാണ് നമ്മൾ വടകരയിൽ കൂടുതൽ പലപ്പോഴും വീഡിയോ ചെയ്യുന്നത്. അപ്പം വെങ്ങള റീച്ചിലാണ് ഇത്തരത്തിൽ വളരെ ഒരു ദയനീയമായ ഒരു സാഹചര്യമുള്ളത്. എന്തുകൊണ്ടാണ് വാഗഡ് അല്ലെ അദാനി ഗ്രൂപ്പ് നമ്മളെ വെങ്ങളം റീച്ചിനോട് ഇത്തരത്തിലൊരു ചിറ്റമ്മ സമീപനം സ്വീകരിക്കുന്നത് എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. അധികാരികളാണെങ്കിൽ ഈ വർക്ക് സ്പീഡാക്കാനുള്ള ഒരു പ്രവർത്തനവും എടുക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കില്ല. എന്തായാലും ഇപ്പോൾ വടകരക്കാർ അല്ലെ വെങ്ങള റീച്ചിലുള്ള വടകര, കൊയിലാണ്ടി, അതേപോലെ നന്ദി, പയ്യോളി, തിക്കോടി ഭാഗത്തുള്ള ആളുകൾ കരുതുന്നത് ഞങ്ങൾക്ക് പഴയ റോഡ് തന്നെ മതിയായിരുന്നു, അല്ലെങ്കിൽ ഇത് നിങ്ങൾ അഞ്ചോ പത്തോ വർഷം എടുത്തിട്ട് തീർത്തോ കുഴപ്പമില്ല എന്നാണ്. അപ്പോൾ ഇത് നമ്മൾ മടപ്പള്ളി കോളേജിന് തൊട്ട് മുന്നേയുള്ളൊരു പ്രദേശമാണ്. ഇവിടെ സോയിൽ ലെയിലിംഗ് ചെയ്ത ഭാഗം ഇടിഞ്ഞ ഒരു സാഹചര്യം. ഇവിടെ ഒരു വീടുണ്ട്, ആ വീടിൻ്റെ മുറ്റമൊക്കെ ഇടിഞ്ഞ് താഴെ പോന്നിരുന്നു. എന്നാൽ അതിനുശേഷം വർഷം ഇപ്പോൾ ഒന്ന് കഴിഞ്ഞു, ഒരു വർഷവും കഴിഞ്ഞ് ഒന്നര വർഷമൊക്കെ കഴിയും തോന്നുന്നു. അപ്പോൾ അതിനുശേഷവും കാര്യമായിട്ടുള്ള ഒരു പ്രവർത്തനം ഇടിഞ്ഞതിന് ശേഷം അത് മാറ്റി പുനഃസ്ഥാപിക്കാനുള്ള ഒരു പ്രവർത്തനവും വാഗാടിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അധികാരികളും അത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ പ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ട് വാഗാടിനെ ഒന്ന് പുഷ് ചെയ്യാനോ അല്ലെ പുള്ള് ചെയ്യാനോ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല എന്ന് ഒരുപക്ഷെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ വെങ്ങള റീച്ചിലെ അവസ്ഥ. അപ്പോൾ അപ്പോൾ നിലവിലെ ദേശീയപാതയിൽ സഞ്ചരിക്കുമ്പോൾ ആളുകൾ പലപ്പോഴും ചിന്തിക്കും, നിങ്ങൾ അഞ്ച് വർഷമോ പത്ത് വർഷമോ എടുത്തിട്ട് വർക്ക് എടുത്തോ പ്രശ്നമില്ല, കാരണം നിങ്ങളെ കൊണ്ട് അങ്ങനെ സാധിക്കുള്ളൂ. എന്നാലും ഞങ്ങൾക്ക് നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ആ റോഡുണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് താറ് ചെയ്ത് കിട്ടിയാൽ മാത്രം മതി. സർവീസ് റോഡാണെങ്കിൽ സർവീസ് റോഡ്, ഇനി നമ്മളെ പിന്നെ പഴയ ദേശീയപാതയാണ് പഴയ ദേശീയപാത, കുണ്ടും കുഴിയും ഇല്ലാതെ വെള്ളക്കെട്ടുമില്ലാതെ ഒന്ന് ഞങ്ങൾക്ക് പോകാനുള്ളൊരു സൗകര്യമുണ്ടാക്കി തന്നാൽ മതി എന്ന രീതിയിലേക്ക് ആളുകൾ ചിന്തിച്ചു തുടങ്ങി. കാരണം ഇത് ഒരു വർഷമല്ല രണ്ട് വർഷം കൊണ്ട് തീരൂല എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്ന ഒരു കാഴ്ചയാണ്. നമ്മളെ നാദാപുരം റോഡെന്നാണ് ഇപ്പോൾ നമ്മൾ മടപ്പള്ളിയൊക്കെ കഴിഞ്ഞ് നാദാപുരം റോഡിൽ നിന്നുള്ള കാഴ്ചയാണ്. ഇവിടെയൊക്കെ പഴയ ദേശീയപാത അതേപോലെ തന്നെ ഒരു പോറലും ഏൽക്കാതെ വാഗഡ് നിലനിർത്തിയതും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഒരു അണ്ടർ പാസേജൊക്കെ വേണമെന്ന് ആളുകൾ ആവശ്യം ഉന്നയിച്ചിരുന്നു. എന്നാൽ അണ്ടർ പാസേജ് പോയിട്ട് പിന്നെ നമ്മളെ നിലവിലെ റോഡ് പോലും കൃത്യമായിട്ട് പുതുക്കി പണിയാൻ അല്ലെങ്കിൽ ആറ് വരിയാക്കാനുള്ള ഒരു പ്രവർത്തനവും വാഗാടിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. രണ്ട് സൈഡിൽ അവിടെ ഇവിടെയൊക്കെ ചെറിയ സർവീസ് റോഡിൻ്റെ താറിങ് അവിടെ ഒരു നൂറ് മീറ്റർ, ഇവിടെ ഒരു നൂറ് മീറ്റർ, മറ്റിടത്ത് ഒരു അമ്പത് മീറ്റർ എന്ന് പറയും പോലെ ചെയ്തിട്ടുണ്ട്. നമ്മളെ ഊരാളുങ്കലിൻ്റെ ഓഫീസാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഊരാളുങ്കലിൻ്റെ ഒരുപാട് വാഹനങ്ങളുണ്ട്. ഇനി ലാബേഴ്സ് ഇല്ലാത്തത് കൊണ്ടും അതോടൊപ്പം തന്നെ വാഹനങ്ങളൊക്കെ ഇല്ലാത്തത് കൊണ്ടാണെങ്കിൽ വാഗഡ് അറ്റ്ലീസ്റ്റ് ഊരാളുങ്കലിനെങ്കിലും സബ് കൊടുത്താൽ മതിയായിരുന്നു. അപ്പം നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ ഊരാളുങ്കലിൻ്റെ വർക്കൊക്കെ നമ്മൾ വളരെ ഫാസ്റ്റായിട്ട് നീങ്ങിയത് കാണാൻ സാധിക്കും. പലയിടത്തും നല്ല രീതിയിലുള്ള പുരോഗതി തന്നെയാണ്. കാര്യമായിട്ടുള്ള കംപ്ലയിൻസ് കാര്യങ്ങളൊന്നുമില്ല. കഴിഞ്ഞ ദിവസം കേരളത്തിലെ എൻ എച്ച് സിക്സ്റ്റി സിക്സിനുള്ള ഏറ്റവും നല്ല വർക്കും അതോടൊപ്പം തന്നെ സ്പീഡാക്കിയിട്ടുള്ള വർക്കിനൊക്കെ കേന്ദ്രത്തിൻ്റെ അംഗീകാരമൊക്കെ ലഭിച്ച ഒരു കമ്പനി കൂടിയാണ് ഊരാളുങ്കൽ. അപ്പോൾ വാഗാഡിനെ സംബന്ധിച്ചിടത്തോളം അവർക്കും എന്തെങ്കിലുമൊക്കെ അംഗീകാരം കൊടുക്കേണ്ടതുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ ആളുകളെ വെറുപ്പിക്കുന്ന, അല്ലെ ആളുകളെ കുണ്ടിലിട്ട് കൊല്ലുന്ന, അല്ലെങ്കിൽ റോഡിലൂടെ എട്ടും എൺപത്തെട്ടൊക്കെ എഴുതാൻ പരിശീലിപ്പിക്കുന്ന ഒരു കമ്പനി എന്നുള്ള ഒരു പരിഗണനയെങ്കിലും സത്യത്തിൽ വാഗാഡിന് കൊടുക്കണം. കാരണം നമ്മൾ കുറ്റം പറയല്ല, കാരണം റോഡിൻ്റെ ശോചനീയാവസ്ഥ കാണുമ്പോൾ ഈ റോഡൊക്കെ കണ്ടിട്ട് നമ്മൾ അടിപൊളി സൂപ്പറാണ്, വാഗഡ് വളരെ ഫാസ്റ്റായിട്ട് വർക്കൊക്കെ എടുക്കുന്നുണ്ട് എന്ന് പറയാൻ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് പറയാൻ സാധിക്കുക? അപ്പം നമ്മൾ ഏകദേശം കൈനാട്ടി ഭാഗത്തേക്ക് എത്താറായി. ഇവിടെയൊക്കെ നമ്മൾ പഴയ ദേശീയപാതയൊക്കെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ പണ്ടത്തെ ദേശീയപാത എങ്ങനെയായിരുന്നു, നാല് വരി എങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ രണ്ട് വരി എങ്ങനെയായിരുന്നു എന്നൊക്കെ ചിന്തിച്ച് കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും നമ്മൾ ഈ ഭാഗങ്ങളിലൊക്കെ സഞ്ചരിച്ചാൽ മതിയാവും. പിന്നെ അതേപോലെ തന്നെ ചില ആളുകൾ പറയും മഴയല്ലേ എന്ന്. മഴയല്ലെങ്കിലും വെയിലായാലും ഏത് സമയമായാലും നമ്മളെ വെങ്ങളം റീച്ചിൽ റോഡിൻ്റെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. കുറച്ച് വെള്ളക്കെട്ടുണ്ടാവും എന്നതിനപ്പുറത്ത് നോക്കിയാൽ കുണ്ടും കുഴിയും മറ്റു കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്. മഴക്കാലത്ത് നമുക്ക് ആ കുണ്ട് കാണാൻ സാധിക്കില്ല, വെള്ളക്കെട്ടാണെന്ന് കരുതി അതിനകത്ത് വീഴും എന്നൊരു സാഹചര്യമാണ്. പറഞ്ഞ് പറഞ്ഞ് കഴിഞ്ഞ ദിവസം നമ്മളും റോഡിലെ ആ കുണ്ട് അല്ലെങ്കിൽ നമ്മളെ കോറി വേസ്റ്റ് അടിച്ചതിനകത്ത് സ്ലിപ്പായി വീഴുന്ന ഒരു സാഹചര്യം നമുക്കുണ്ടായി. അപ്പോൾ ഇതാണ് നമ്മളെ വെങ്ങളം റീച്ചിൽ പലപ്പോഴും ഉണ്ടാവുന്ന ഒരു അവസ്ഥാവിശേഷം. അടുത്ത നമ്മളെ കൈനാട്ടിയാണ്. ലെഫ്റ്റ് സൈഡിൽ നമ്മൾ സർവീസ് റോഡിൻ്റെ ഭാഗത്തൊക്കെ വർക്ക് നടന്ന ആ ഒരു ചെറിയ രീതിയിൽ നൂറും അമ്പതും അല്ലെങ്കിൽ ഇരുന്നൂറും മീറ്ററൊക്കെ താർ ചെയ്ത ആ ഒരു പ്രദേശം ചെറിയ ചെറിയ ഇടവിട്ട് ഇടവിട്ട് പുട്ടിന് തേങ്ങ ഇടുന്നത് പോലെ താർ ചെയ്തൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ഭാഗമൊക്കെ നേരത്തെ നമ്മുടെ കൈനാട്ടി ബോഡി വർക്കൊക്കെ ചെയ്തിരുന്ന വലിയൊരു പ്രദേശമായിരുന്നു. ഒരു കാലത്ത് പ്രതാപം ഉയർത്തി നിന്ന, അതായത് നമ്മൾ ഈ കറക്റ്റ് പറയുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു ഫ്ലൈ ഓവറുണ്ട് കൈനാട്ടി, ഈ ഒരു junction fly over fly over കഴിഞ്ഞ് തൊട്ടപ്പുറത്തുള്ള പ്രദേശമൊക്കെ കംപ്ലീറ്റ് ബോഡി വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന നല്ല രീതിയിൽ ഒരു സമയത്ത് നല്ല രീതിയിൽ ബിസിനസ്സൊക്കെ കച്ചവടമൊക്കെ നടന്നിരുന്നൊരു പ്രദേശമായിരുന്നു. അപ്പോൾ റോഡൊക്കെ മാറിയതിന് ശേഷം ഇത്തരത്തിൽ കുണ്ടും കുഴിയും അതോടൊപ്പം തന്നെ തോടായ മാറിയ റോഡിന് ശേഷം പിന്നീട് വലിയൊരു മാറ്റമൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. സത്യം പറയുകയാണെങ്കിൽ നേരത്തെ പഴയ ദേശീയപാത ആ റെയിൽവേ ക്രോസിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു പ്രദേശത്ത് ആ ഒരു സമയത്താണ് ഈ റോഡിലെ ഈ നമ്മളെ ഈ ബോഡി വർക്ക് കാര്യങ്ങളൊക്കെ തകൃതിയായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോഴുമുണ്ട്, പക്ഷേ നേരത്തെ ഉണ്ടായിരുന്ന അത്രയും ബിസിനസ് ഇപ്പോൾ ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കൈനാട്ടിയെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള ഒരു ചരിത്രവും കൂടി ബോഡി വർക്കിന് കൃത്യമായിട്ട് വളരെ പെർഫെക്റ്റായിട്ട് അതേപോലെ വളരെ കൃത്യമായിട്ട് ചെയ്തു കൊടുക്കും. നമുക്കറിയാം ഓട്ടോറിക്ഷ, വലിയ വാഹനങ്ങൾ, ടിപ്പർ, അതേപോലെ വലിയ വലിയ വാഹനങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ ബോഡി വർക്ക് ചെയ്യുന്ന പലപ്പോഴും പ്രശസ്തമായ ഒരു പ്രദേശമാണ് കൈനാട്ടി. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ ഒരു സർവീസ് റോഡൊക്കെ നേരത്തെ റെയിൽവേ ക്രോസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയത്തുള്ള ദേശീയപാതയാണ്. അതിനുശേഷമാണ് ഇപ്പോൾ വാഹനങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു ദേശീയപാതയിലേക്ക് മാറിയത്. മൂന്നാം ഘട്ടമാണ് ഇപ്പോൾ ആറ് വരിപ്പാത കടന്നു വരുന്നത്. ആ ആറ് വരിപ്പാതയുടെ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ വലിയൊരു റെയിൽവേ ക്രോസിംഗ് ബ്രിഡ്ജ് വരുന്നുണ്ട്, അതായത് സ്റ്റീല് ബോസ്ട്രിങ് ബ്രിഡ്ജ് എന്ന് പറയുന്ന. അപ്പോൾ ഈ ലെഫ്റ്റ് സൈഡാണ് നമ്മളെ ഈ ഒരു ചോറോട് ഗേറ്റ് എന്നൊക്കെ പറയുന്നത്. ഈ മരത്തിൻ്റെ ആ ഒരു ഭാഗത്താണ് ചോറോട് ഗേറ്റ്. ചെറിയൊരു പഴയൊരു ടൗണായിരുന്നു. അപ്പോൾ ആ ടൗണൊക്കെ ഇപ്പോൾ അപ്രത്യക്ഷമായി. ഇവിടെ ഒരു വലിയൊരു അണ്ടർ പാസ് വെച്ചിട്ട് നമ്മൾ തീരദേശ ഭാഗത്തേക്ക്, കടൽ തീരത്തേക്കൊക്കെ പോകുന്ന ആ ഒരു ഭാഗത്തേക്കുള്ള ഒരു വലിയൊരു കൂട്ടൻ അണ്ടർ പാസ് ആയി. അതിൻ്റെ മൂന്ന് വരിയുടെ കോൺക്രീറ്റിങ് കഴിഞ്ഞു. അടുത്ത മൂന്ന് വരിയുടെ കോൺക്രീറ്റ് കുറച്ച് കാലമായിട്ട് ഇങ്ങനെ മന്ദഗതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെയുള്ള ബോസ്ട്രിങ് ബ്രിഡ്ജിൻ്റെ വർക്കും ഏതാണ്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് ഇനി ലോഞ്ച് ചെയ്യാനുള്ള വർക്കാണ് നടക്കാറുള്ളത്. ബോസ്ട്രിങ് ബ്രിഡ്ജ് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് നിർമ്മിച്ച് കഴിഞ്ഞു. പക്ഷേ ഇതിൻ്റെ മുകളിലേക്ക്, ഈ കാണുന്ന പില്ലറിൻ്റെ മുകളിലേക്ക് ലോഞ്ച് ചെയ്യാനുള്ള കാലതാമസമാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ കൈനാട്ടി വരെയുള്ള ദേശീയപാതയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thanks for watching.